ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു പായ്ക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കാപ്പിപ്പൊടി ഫേസ് പായ്ക്ക് നമ്മുടെ ആ കുഞ്ഞടുക്കളയിലെ നാലേ നാല് കൂട്ട് ഐറ്റം മതി കേട്ടോ. ചേട്ടന്മാരൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, അവരൊക്കെ വാങ്ങിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ മടിച്ചികളും മടിച്ചന്മാരും ചെയ്യാത്തത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇതൊക്കെ എളുപ്പം എളുപ്പം നമുക്ക് ചെയ്ത് നമ്മുടെ മുഖത്തിടാം. ആ ഒത്തിരി സമയമൊന്നും വേണ്ട. അടുക്കളയിൽ കുഞ്ഞുങ്ങൾക്ക് ദോശ ചുടുമ്പോഴും ഒക്കെ നമുക്കിതൊക്കെ ചെയ്തുകൊണ്ട് കേട്ടോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് ചെയ്തിട്ടൊക്കെ നമുക്കത് കഴുകി മാറ്റുകയോ തുടച്ച് മാറ്റുകയോ ചെയ്യാം കേട്ടോ. അപ്പോഴേ മുഖത്തെ ചുളിവുകളും മുഖത്ത് നല്ല കളറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബസ് ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ പോകത്തില്ലേ, ചതവ് ഉളുക്ക് അങ്ങനെ മർമ്മത്തൈലം എന്നൊക്കെ, അതുപോലാണ് ഈ സുപ്പുവിൻ്റെ പറച്ചിൽ. ചുളിവുകൾ കുഴികൾ എല്ലാം മാറി കിട്ടും കേട്ടോ. നല്ല കളറും കിട്ടും നമ്മുടെ മുഖത്തിന്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല, കൂട്ടുകൂടത്തില്ല. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ചെയ്ത് നോക്കി ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പറയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമുണ്ട്. സുപ്പൂന് എന്നും പറയുന്നത് പോലെ തന്നെ സന്തോഷമായിട്ട് നിങ്ങളും ചെയ്ത് നോക്കണം. അതിനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. രാവിലെ നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി പായ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ സിറമൊക്കെ എല്ലാവരും ചെയ്ത് നോക്കിയോ? ചെയ്ത് നോക്കി ഇട്ടോ? ഏ മുഖത്തൊക്കെ അടിപൊളിയാട്ടോ. ഇന്നലെ ചെയ്യാത്തവരെ ഇന്ന് ചെയ്ത് നോക്കണം. നല്ല കമ്പ് വെട്ടിക്കൊണ്ട് വെച്ചില്ലല്ലോ, ഇന്നും മറന്നുപോയി കമ്പ് വെട്ടിക്കൊണ്ട് വയ്ക്കാൻ. അടി തരും ചെയ്ത് നോ നോക്കാത്തവർക്ക് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നവർ അടിപൊളി കിടുക്കാച്ചി ഐറ്റം ഇന്നലെ നമ്മൾ കഞ്ഞിവെള്ളം വെച്ച് ചെയ്തത് കേട്ടോ. അപ്പോഴെല്ലാവർക്കും ഇഷ്ടമാവും, ചെയ്ത് നോക്കണം. ഇന്നും നമുക്ക് അടിപൊളി ഒരു കിടുക്കാച്ചി ഒരു പായ്ക്ക് അങ്ങോട്ട് ഇട്ട് തരാൻ പോവാണ് സുപ്പു. ഇന്നത്തെ നമ്മുടെ പായ്ക്ക് നാളെ ഇട്ട് കാണിച്ചില്ലേൽ നല്ല അടി വാങ്ങിക്കും, വീണ്ടും അടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് നാലേ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് കൂട്ടം സംഭവങ്ങൾ മാത്രം മതി. അതും നമ്മുടെ വീട്ടിലുള്ള കിടുക്കാച്ചി ഐറ്റങ്ങൾ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കിടുക്കാച്ചി ഐറ്റങ്ങളാന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. നമ്മളെയൊക്കെ ഇങ്ങനെ എന്താ സൗന്ദര്യം കൂട്ടാനും കുറ കുറയ്ക്കാനാരും നോക്കത്തില്ല, കൂട്ടാനാണ് എല്ലാവരും നോക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടാനാണ് എല്ലാവരും ഈ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങോട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എവിടൊക്കെ എവിടെ വരെ ചെന്ന് എത്തുമെന്ന് നമുക്ക് എനിക്കറിയത്തില്ല. മണ്ടരി വാദിച്ച് തെങ്ങിൻ്റെ അവിടെ വരെ പോവോ എന്തോന്നൊന്നും അറിയത്തില്ല. അപ്പോഴാദ്യമേ നമുക്ക് നമ്മുടെ പായ്ക്കൊക്കെ തയ്യാറാക്കാം. ദേ എല്ലാ സാധന സാമഗ്രികളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കാപ്പിപ്പൊടി, പഞ്ചസാര എല്ലാം ഉണ്ട്. ഇച്ചിരി കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കാപ്പി ഇട്ട് കുടിക്കാം അല്ലേ. അപ്പോഴതൊന്നുമല്ല, നമ്മുടെ പായ്ക്കിന് ആവശ്യമായിട്ട് സംഭ സംഭവങ്ങളാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ.
നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടി, പഞ്ചസാര കേട്ടോ. എടുക്കുക കേട്ടോ. ദേ നമ്മുടെ കാപ്പിപ്പൊടി കേട്ടോ, കാപ്പിപ്പൊടി. ഇനി പഞ്ചസാര വേണം. ഞാനൊന്ന് എടുത്തോട്ടെ, എല്ലാം ഇങ്ങനെ നമ്മുടെ പാത്രത്തിനകത്തിരിക്കുന്നതേ ഉള്ളൂ. പഞ്ചസാര കമ്പനിക്കാരെ ഒന്ന് കണ്ടേ പറ്റത്തുള്ളൂ, അത്ര ഉള്ളത്തില്ല വലിയ തരിയുള്ള പഞ്ചസാരയൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോഴതേ നമ്മുടെ പഞ്ചസാര കുട്ടനെ അങ്ങോട്ട് തട്ടിയിട്ടു ഒരേ ഒരേ സ്പൂണ്, അത് രണ്ടും ഒരേ സ്പൂണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾ കേട്ടോ. ബാക്കിയുള്ളത് മിക്സ് ചെയ്യാൻ നന്നായിട്ട് തൈര് ചേർക്കണം. പിന്നെ നമ്മുടെ ദേ തേൻകുട്ടനെ അങ്ങോട്ട് അത് കുറച്ച് കുറച്ചൊക്കെ ഇട്ടാൽ മതി കേട്ടോ, കുറച്ച് കുറച്ചൊക്കെ ഇട്ടാൽ മതി. തേൻ ഒരു സ്പൂണൊന്നും എടുക്കാൻ എൻ്റെ കയ്യിലില്ല കേട്ടോ. എന്നാലും നമുക്കൊരു അര സ്പൂൺ എടുക്കണം കേട്ടോ. ഒരര സ്പൂണ് ദേ തേൻ ഒഴിച്ചു കൊടുത്തു. അര സ്പൂണ് അര സ്പൂണ് തേൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് തൈര് കൂട്ടൻ. തൈര് കൂട്ടനില്ലെങ്കിൽ ഇത് മിക്സ് ചെയ്യാനൊക്കത്തില്ല കേട്ടോ. അപ്പോൾ തൈര് കൂട്ടൻ ദേ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ ഉറ ഒഴിച്ചതാ, തീരാറായി. കലമൊക്കെ കമഴ്ത്തി കാണിക്കുന്നത് ഇങ്ങനെ നാണക്കേടല്ലേ. അപ്പോൾ ദേ തൈര് കൂട്ടനെ നമുക്ക് അത് മിക്സ് ചെയ് ചെയ്തെടുക്കാം പാകത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, അതിന് അളവൊന്നുമില്ല കേട്ടോ, മിക്സ് ചെയ്യുന്നതിന് അളവൊന്നുമില്ല. എന്തായാലും നമ്മുടെ കാപ്പിപ്പൊടി ഒന്ന് നമുക്ക് മുഖത്തിടാൻ പാകത്തിന് നമുക്ക് ആക്കിയെടുക്കണം. കൂടെ തന്നെ നമ്മുടെ പഞ്ചസാരക്കുട്ടൻ പഞ്ചസാരക്കുട്ടൻ അങ്ങോട്ടും അലിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്കിത് ഇട്ട് കൊടുക്കണം കേട്ടോ. സ്ക്രബ് ചെയ്യാനല്ലേ, അലിഞ്ഞു പോകുന്നതിന് മുന്നേ ചെയ്യണം കേട്ടോ. അപ്പോഴതേ നമ്മുടെ കാപ്പിപ്പൊടിയും സംഭവ സാമഗ്രികളെല്ലാം ദേ നമ്മളത് അടി കിടുക്കാച്ചിയായിട്ട് ദേ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോഴ് ഇച്ചിരി വെച്ചേക്കണ്ട, ഇച്ചിരി നേരം വെച്ചാൽ അലിഞ്ഞു പോകും. പക്ഷേ ഇത്തിരി ഒരു വലിയൊരു തരി ഉള്ളതവൻ, ഏ ഇത്തിരി വലിയ തരി ഉള്ളതാണ്, ഇച്ചിരി വലിയവനാണ് നമ്മുടെ പഞ്ചസാര പഞ്ചസാര കൂട്ടൻ. ഈ കമ്പനിക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, എൻ്റെ മുഖമൊക്കെ പന്നലായി പോകും കേട്ടോ. ഈ കമ്പനിക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, ഏത് കമ്പനിക്കാരാണോ എനിക്കറിയത്തില്ല. ദേ ഈച്ചക്കൂട്ടം വന്നു കേട്ടോ. നമ്മുടെ ഈ പായ്ക്കിടാനായിട്ട് ഇന്ന് ഈച്ചക്കൂട്ടനാണ് വന്നത്. നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ കാണുന്നില്ലെന്ന് കേട്ടോ. ഇന്ന് പൂച്ചക്കുഞ്ഞിനെയും കാണുന്നില്ല, പരുന്തിനെ കണ്ടില്ല. പരുന്തുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം. മീൻ കഴുകിയ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് എൻ്റെ പൊന്നേ, പരുന്തന്മാർ വന്ന് നിന്ന എന്തൊരു കരച്ചിലായിരുന്നു. അപ്പോഴ് കഥയും പറഞ്ഞ് നിന്നാൽ മതി, നമ്മുടെ പായ്ക്കിട്ട് കൊടുക്കേണ്ട പഞ്ചസാരയൊക്കെ അലിയുന്നതിന് മുന്നേ. കഥ പറയാൻ തുടങ്ങിയാൽ നമുക്കൊരു ബ്രേക്ക്, വലിയ ബ്രേക്കും ഇല്ലാത്ത കഥയായിരിക്കും കേട്ടോ. ഓണാണല്ലോ. ആ പിന്നെ നമുക്ക് ദേ ഇതങ്ങോട്ട് ഞാൻ തൈര് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇത് പഞ്ചസാര അലിഞ്ഞൊന്നുമില്ല, എൻ്റെ വലിയ ഇച്ചിരി വലുതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം നിന്നത് കേട്ടോ. എൻ്റെ വലിയ പഞ്ചസാരയാണ്, ഞാൻ കഴിക്കുന്നില്ല. നേരത്തെ എപ്പോഴെടുത്താലും ഇച്ചിരി പഞ്ചസാര കഴിക്കുമായിരുന്നു. ഈ ആഴ്ച ഇച്ചിരി ഷൂ ഒക്കെ കൂടുതലായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഇനി തൊടത്തേയില്ല അവനെ. അവനോട് ഞാൻ കെറുവാ. നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാം കേട്ടോ. ദേ അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ കേട്ടോ. ചെയ്ത് കാണിക്കുന്നവരെല്ലാവരും ചെയ്ത് നോക്കണേ. ഇതേപോലുള്ള ഇത് പറ്റിയ കാണാത്ത രീതിയിലുള്ളത് എടുത്തോണം കേട്ടോ. അല്ലെങ്കിലേ കാപ്പിപ്പൊടിയൊക്കെ വീണ് കഴിഞ്ഞാൽ അലമ്പ് കേസാ കാപ്പിപ്പൊടി. സൗന്ദര്യമൊക്കെ കൂട്ടാനും നല്ല ശരിയാ, പക്ഷേ തുണിക്കകത്തൊക്കെ ആയ കുഴപ്പമാട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ നിൽക്കാം, പത്തോ പതിനഞ്ചോ മിനിറ്റ് നിൽക്കാം നമുക്ക് കേട്ടോ. ആദ്യമേ തന്നെ ഒരുപാട് തൈര് ഒഴിച്ച് കളയരുത്. ഇത് ഞാൻ ഒഴിച്ചത് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് നമുക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ചിലപ്പം ഒത്തിരിയൊക്കെ വേണമെന്ന് പറഞ്ഞ് തട്ടി ഒഴിച്ച് കളയും കേട്ടോ. അങ്ങനെ ചെയ്യ ചെയ്യല്ലേ, കുറേശ്ശെ ചെയ്താൽ മതി കേട്ടോ. പിന്നെന്താ, ഇന്നലെ ഏതോ ഒരു മോള് ചോദിച്ചു അത് ഏത് കഞ്ഞിവെള്ളമാണെന്ന്. അത് വെള്ളയരിയുടെ കഞ്ഞിവെള്ളമായിരുന്നു കേട്ടോ. ഞാനതാ എടുക്കുന്നത്, വെള്ളയരിയുടെ കഞ്ഞിവെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മൾ നാളെ രാവിലെ അങ്ങനെ എടുത്തത് കേട്ടോ, എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ചൂടോടെ ഒന്നുമല്ല, അതാണ് നല്ലത്. പിന്നെ അല്ലെങ്കിൽ രാത്രിയിലത്തേക്കൊക്കെ നമുക്ക് എടുക്കാം, വൈകിട്ടൊക്കെ ആറത്തില്ലേ അപ്പോഴൊക്കെ നമുക്ക് എടുക്കാം. പിന്നെന്താണോ പിന്നെ ഈ മഞ്ഞളിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പം പച്ച മഞ്ഞൾ കേട്ടോ, പച്ച മഞ്ഞൾ അല്ലെങ്കിൽ പിന്നെ കവറിനകത്ത് ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ കവറിലെ മഞ്ഞൾപ്പൊടി ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ നമുക്ക് മില്ലിൽ നിന്നൊക്കെ കിട്ടത്തില്ല, നല്ല വീട് വീടുകളിൽ നിന്നൊക്കെ കിട്ടത്തില്ല, അതുമാതിരിയുള്ള മഞ്ഞൾപ്പൊടി എടുക്കാം ചിലതിനൊക്കെ. പിന്നെ ഈ കസ്തൂരി മഞ്ഞൾ, പച്ച മഞ്ഞളെന്നൊക്കെ പറയുന്നത് അതൊക്കെ അങ്ങനെ തന്നെയൊക്കെ എടുക്കണം കേട്ടോ. ചിലർക്ക് സംശയം വരും അങ്ങനെയൊക്കെ. പച്ചമഞ്ഞൾ എനിക്ക് ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു കുറച്ച് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇന്നൊന്ന് എടുത്ത് നമുക്കൊന്ന് അരിഞ്ഞുണക്കി ഇടായിരുന്നു. ശ്ശെ, മറന്നുപോയി. പെട്ടെന്ന് ഉണങ്ങി. അത്രയ്ക്ക് നല്ല വെയിലൊക്കെ ഉണ്ട് ഇവിടെ രാവിലെ മുതലേ. ഈച്ചക്കുട്ടൻ വന്നിട്ടുണ്ട് പായ്ക്കിട്ട് കൊടുക്കാൻ. പോടാ, ഞാനാദ്യം സുന്ദരിയാവട്ടെ. എല്ലാം വാരി നമ്മൾ തേച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ പഞ്ചസാര നന്നായിട്ട് അലിയുന്നതിന് മുന്നേ നമുക്കിത് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പഴയ ഡ്രസ്സ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ദേഹത്തെല്ലാം ആവും, നമ്മുടെ ഡ്രസ്സിനകത്താവും. നന്നായിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഏത് മാമന്മാരാ ഹോൺ അടിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ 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 കഴുത്തേലും നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നാലും വേറെന്തോ ചെയ്തതാ എൻ്റെ ഈ ഈ നൈറ്റിക്കകത്തൊരു ഇതായത് കേട്ടോ. അപ്പോഴിങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ അറിയാത്ത ഡ്രസ്സൊക്കെ ഇടും. അറിയാത്തതല്ല, ഇതൊക്കെ ഇട്ടാൽ ഇതൊക്കെ പോയി, ഇതൊക്കെ നമ്മൾ പായ്ക്കുകളിട്ടിട്ടിട്ട് പോയി. അപ്പോൾ ഞാൻ നന്നായിട്ട് നമ്മുടെ കഴുത്ത് ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കാം കേട്ടോ. ഒത്തിരി സമയമാവും അല്ലെങ്കിൽ. നമ്മൾ മസാജ് ചെയ്ത് മസാജ് ചെയ്തത് എൻ്റെ ശരീരം മുഴുക്കയായി ഇന്ന് മസാജ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ആദ്യം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോഴേ ഇനി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആവട്ടെ, നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. ഭയങ്കര ഒരു സംഭവം ഉണ്ടായി. ഞാനിവിടെ നിന്ന് നമ്മുടെ ഈ ഈ നമ്മുടെ പായ്ക്കൊക്കെ ഇടുമായിരുന്നു. നമ്മുടെ ചിന്നു അടുക്കള കയറി കട്ട് തിന്നാൻ വന്നേക്കുന്ന അവൾ. ഞാനങ്ങോട്ട് ചെന്നപ്പോഴത്തേന് പറന്നങ്ങ് പോയി. പക്ഷേ വീ മൊബൈൽ എൻ്റെ കയ്യിൽ ഇരുന്ന് അവളങ്ങ് പറന്നു പോയത് കൊണ്ട് നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്നങ്ങ് പറന്നു പോകും. പിന്നെ അടുത്ത ആൾ ദേ ഇവിടെ മ്യാവ് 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 ഇവിടെ വന്നിരിക്കുന്നു. നമ്മൾ അമ്മേ എനിച്ചും വേണം, അമ്മേ എനിച്ചും വേണം പായ്ക്ക് മ്യാവ് മ്യാവ്. മീൻതലയൊന്നും ഇല്ലിന്ന് മ്യാവ് മ്യാവ് മ്യാവ്. നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് ഉണങ്ങി കേട്ടോ, ഉണങ്ങി. മ്യാവ് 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 മ്യാവ്. ആ ബാ ഇട്ട് തരാം. അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി പായ്ക്ക് ഇവിടെ റെഡിയായി. നമ്മുടെ മുഖത്തൊക്കെ ഇട്ട് ദേ കിടുക്കാച്ചിയായിട്ട് നമ്മൾ തുടയ്ക്കാൻ പോവാണ്. മൊത്തത്തിൽ കിടുക്കാച്ചിയാണ്. കടന്നു വരീൻ, കടന്നു വരീൻ, പായ്ക്കിടാനുള്ളവരൊക്കെ കടന്നു വരീൻ. നമ്മുടെ പൂച്ചക്കുഞ്ഞ് മാത്രം കടന്നു വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. കടന്നു വരീൻ, കടന്നു വരീൻ. നമ്മളെ ഈ ബസ് സ്റ്റാൻഡിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കടന്നു വരീൻ, കടന്നു വരീൻ ഇങ്ങനെയൊക്കെ പറയത്തില്ലേ, അതുമാതിരി ഞാനും പറയുകയാണ് പായ്ക്കിടാൻ കടന്നു വരീൻ, കടന്നു വരീൻ. നമ്മുടെ കിടുക്കാച്ചി പായ്ക്കാണ് ഇന്നത്തെ. എല്ലാവരും ചെയ്ത് നോക്കണമെന്ന് സുപ്പ് എപ്പോഴും പറയത്തുള്ളൂ. നോക്കരുതെന്ന് ആരും ഞാൻ പറയത്തില്ല നിങ്ങളോട്. നോക്കണം നോക്കണമെന്ന് എത്ര പറഞ്ഞാലും ഒത്തിരി മടിച്ച് കോതകളുണ്ട്, ഒന്നും ചെയ്യത്തുമില്ല. കിടന്ന് ഉറക്കം തന്നെ ഉറക്കം. ഒറ്റ എണ്ണത്തിന് ഇനി ഞാൻ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. നോക്കി മര്യാദയ്ക്ക് ഇതൊക്കെ പോയി ചെയ്തോളൂ. ചേട്ടന്മാരാണോ ഇതൊക്കെ വാങ്ങിച്ചു തരാത്തത്? സംഭവം സത്യം പറ, ചേട്ടന്മാരാണോ? ആ ഫോൺ നമ്പർ എല്ലാവരും ഇങ്ങോട്ട് തന്നെ ചേ ചേട്ടന്മാരുടെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ആഹാ, കൊച്ചുങ്ങൾക്ക് ഇതൊന്നും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കത്തില്ല ഇതൊക്കെ ചെയ്യാൻ. ചേട്ടന്മാർ വാങ്ങിച്ചുകൊണ്ട് വയ്ക്കുന്ന സാധനങ്ങളെല്ലാം പെരയ്ക്കകത്തിരിപ്പുണ്ട്. ഒറ്റ ഒരെണ്ണം ചെയ്ത് നോക്കത്തില്ല മടിച്ചികൾ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
അവിടെ ഇവിടെ എല്ലാം പൂച്ചകളിരുന്ന് കരയുന്നു. ഇങ്ങനെയുള്ള കിടുക്കാച്ച ഐറ്റമൊക്കെ ചെയ്ത് നോക്കണം. അതല്ലേ ഈ സുപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ നമ്മുടെ പൂച്ചയാണോ പരുന്താണോ? എടി ഒന്നുമില്ല, ഇന്ന് മീന്തലിയൊന്നുമില്ല ഞങ്ങളുടെ വീട്ടിൽ. ഇന്ന് ഞങ്ങൾ ഷഷ്ടി വ്രതമാണ്. പരുന്താണെന്ന് തോന്നുന്നു. ഇന്ന് ഞങ്ങൾ ഷഷ്ടിയാണ് കേട്ടോ. ഞങ്ങളുടെ ആരുടെയും കലണ്ടറിനകത്തില്ല കേട്ടോ, ഞങ്ങളുടെ കലണ്ടറിനകത്ത് ഇന്ന് ഷഷ്ടി. പരുന്താന്ന് തോന്നുന്നു കേട്ടോ. ഈ സമയമാകുമ്പോൾ പരുന്തൊക്കെ വരും, മീൻ വെട്ടുന്ന സമയമാകുമ്പോഴേ. അപ്പോഴതേ നമ്മുടെ കിടുക്കാച്ചി പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞു. എല്ലാവരും ചെയ്ത് നോക്കണേ പ്ലീസ്. കാല് പിടിക്കാം, ആ കാലിനി ഞാൻ പിടിക്കാം. അത്രയ്ക്ക് നല്ല കിടുക്കാച്ചി ഐറ്റങ്ങളാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാവരും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചിന്നു ഇരുന്ന് അമ്മയെ എനിച്ചും വേണം എനിച്ചും വേണം എന്നൊക്കെ ചിന്നു ഇരുന്ന് പറയുന്നു. നമ്മുടെ പൂച്ചക്കുഞ്ഞിതേ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവനെ ചാച്ചി ഉങ്ങി. അപ്പോഴും നമ്മുടെ കാപ്പിപ്പൊടി പായ്ക്ക് ഇവിടെ ഇട്ട് കഴിഞ്ഞു, സെറ്റായി കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, ഞാൻ വീണ്ടും പറയുവാണ്, അടിപൊളി കിടുക്കാച്ചി കിടുക്കാച്ചി റിസൾട്ട്. ഞാൻ ഇതിനൊരു നൂറിലൊരു അഞ്ഞൂറ് മാർക്ക് ഇട്ട് കൊടുക്കും സത്യമായിട്ടും. അത്രയ്ക്ക് കിടുക്കാച്ചി നമ്മുടെ പായ്ക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പായ്ക്കിടിയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കരിയിലക്കിളി വരെ ഇതൊക്കെ കണ്ടിട്ട് പറയുന്നു, കരിയിലക്കിളി പറയുക അമ്മേ ഞങ്ങൾക്കും വേണം പായ്ക്ക് വേണമെന്ന്. നമ്മുടെ കരിയിലക്കിളി ചലിക്കുന്ന കേട്ടോ നിങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിന്നു കൊണ്ട് അലമ്പുണ്ടാക്കാൻ എല്ലാവരും കൂടെ ആകെ പ്രശ്നങ്ങളാണ്. ഞാനിവിടെ ചെയ്യുന്നത് ആർക്കൊട്ടും പിടിക്കുന്നതുമില്ല, ആകെ കുഴപ്പങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോഴെന്തായാലും ഞാനിവിടുന്ന് ഊന്ന് പിടച്ച് പോട്ടെ. അപ്പോഴും നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി ഇതെല്ലാം മാറ്റി കുളിക്കണം കേട്ടോ. മൊത്തം കാപ്പിപ്പൊടിയായി നമ്മുടെ നൈറ്റിക്കകത്തൊക്കെ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരണം. എല്ലാവരും തരുന്ന നല്ല നല്ല അഭിപ്രായങ്ങളും സപ്പോർട്ടുമാണ്. എപ്പോഴും എപ്പോഴും എല്ലാവരും സുപ്പുവിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാനൊരു സങ്കടം പറഞ്ഞപ്പോൾ ഒത്തിരി പേര് വന്ന് എന്താ ആ സങ്കടത്തിൽ പങ്കുചേർന്നു കേട്ടോ. അതാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്, അതാണ്. ഒരാളെങ്കിലും നമുക്കൊന്ന് സപ്പോർട്ടിന് നിൽക്കുമ്പോൾ നമുക്ക് നല്ല ബലം കിട്ടും കേട്ടോ. നമുക്ക് ആളുണ്ടേന്നൊരു ഒരു ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ എപ്പോഴും എല്ലാവരും സപ്പോർട്ടിനുണ്ടാവുമെന്ന് കരുതുന്നു. സുപ്പു എല്ലാവരുടെയും കൂടെ ഉണ്ട് കേട്ടോ. എങ്ങും കളഞ്ഞിട്ടൊന്നും വഴിക്കൊന്നും കളഞ്ഞിട്ട് പോകത്തൊന്നുമില്ല ആരെയും കേട്ടോ. ഞാനങ്ങനെ ആരെയും വഴി കളഞ്ഞിട്ട് പോകത്തില്ല, എല്ലാവരെയും പിടിച്ചു എൻ്റെ കൂടെ പിടിച്ചുകൊണ്ട് പോകും ഞാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ വീഡിയോയും നമ്മുടെ പായ്ക്കിടിയിലും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ സുപ്പുവിന് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴേ നാളെ കാണുന്നത് വരെ എല്ലാവർക്കും തമ്പുരാനെ എന്താ സന്തോഷം മാത്രം നൽകട്ടെ. വിമാനം പോകുന്ന ഞങ്ങളുടെ പെരയുടെ മേളിൽ കൂടെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകാൻ വന്നേ ആയിരിക്കുമോ? എനിക്ക് പേടിയുണ്ട് ഇപ്പം ഇങ്ങനെ ഈ ഇങ്ങനെ പായ്ക്കളിട്ടിട്ട് ആരെങ്കിലും ഇനി റാഞ്ചിക്കൊണ്ട് പോകാമെന്ന്. ഞാൻ പോകത്തില്ല, ഞാൻ പാത്തിരിക്കാൻ പോവാം. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ.